ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ Christmas ഡേ ആണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ Christmas ആശംസകൾ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അണ്ണനും അത്താക്കും ഒക്കെ പണിയുണ്ടായിരുന്നു, അവരൊക്കെ പണിക്ക് പോയി. പിന്നെ എനിക്ക് ഓഫായിരുന്നു, അപ്പോൾ എനിക്ക് പോകണ്ടായിരുന്നു. അണ്ണൻ രാവിലെ കഴിച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു പണികളൊക്കെ ഒതുക്കുന്നതിന് മുമ്പ് കഴിച്ചിട്ട് നല്ല ആരോഗ്യത്തോടെ പണിയെടുക്കാമെന്ന്. കുറച്ച് ക്ലീനിങ് ഉണ്ട് ഗൈസ്. കുറേ നാളായി ക്ലീൻ നല്ലപോലെ ഡീപ്പായിട്ട് ചെയ്തിട്ടപ്പം ഇന്ന് ലീവ് കിട്ടിയപ്പോഴത്തേന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും പണിക്ക് പോയതാണ്, എനിക്ക് സങ്കടമുണ്ട്. എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ എന്തോ ഒരിത്. മറ്റേതാകുമ്പോൾ ഞാനും പണിക്ക് പോയാൽ എനിക്ക് ആ ഒരിത് വരത്തില്ലല്ലോ. അപ്പം അത് കഴിക്കാം. Very tasty.
ഞാനാന്ന് പറ. ചിന്നു മോനെ.
കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്ത വീഡിയോ കോൾ ചെയ്തായിരുന്നു. ഇത് എൻ്റെ അക്കയുടെ ഇളയ മോളാണ് കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ കോൾ ചെയ്തതാണ്. രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടുണ്ടായിരുന്നു. അത് വെന്ത് കഴിയാറായി കാണും. പക്ഷേ ഇതൊക്കെ നല്ല വേവുള്ള അരിയാണ്. പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അത് നേരത്തെ രാവിലെ തന്നെ മുക്കി വെച്ചു കേട്ടോ. അപ്പം നല്ല കുതിർന്നിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് അലക്കിയെടുക്കാം. അങ്ങനെ അത് കുതിർത്ത് വെക്കുന്നുണ്ട്. ഗായ്സ്, ഇപ്പം തന്നെ 7 മണി, 8 മണിയായെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. 6 മണിക്ക് എണീറ്റതാണ് ഞാൻ. ഈ അമ്പലത്തിലെ ശബ്ദം കൊണ്ടിട്ടേ ഞാൻ പറയുന്നൊന്നും എല്ലാം തിരിയുന്നുണ്ടോ നിങ്ങളോ എല്ലാം പറയണം കേട്ടോ. നമുക്ക് അവിയലുണ്ടാക്കണം, പിന്നെ വേറെ പണിയൊന്നുമില്ല. കുറച്ച് തൂത്ത് തുടയ്ക്കണം, വീടെല്ലാം തൂത്ത് തുടയ്ക്കാൻ കിടക്കുന്നു. പോവാം. അവിയലിന് വേണ്ട പച്ചക്കറിയെല്ലാം എടുത്തു വെച്ചതിന് ശേഷം സബീനമ്മക്ക് ഷാജിതാക്കും കൂടെ അവർ കഴിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ, വെട്ടിയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പാലപ്പം ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ അവിയലിന് അരിയാനിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ അങ്കിൾ കേക്കൊക്കെ കൊണ്ട് തന്ന് ഹാപ്പി Christmas ഒക്കെ പറഞ്ഞ് എല്ലാവരും പോയോ ജോലിക്ക് പോയോ എന്നൊക്കെ ചോദിച്ച് ആ സന്തോഷത്തിൽ ഞാൻ പിന്നെ അവിയൽ അരിയാനിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ അവിയലിനെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ അവിയൽ എന്താ കുക്കറി വെക്കാൻ പോവാന്ന്. അതെ ഗൈസ്, ഞാൻ കുക്കറി വെക്കാൻ പോവാണ്. കുക്കറി വെച്ചാൽ പായസമായി പോകുമെന്ന് നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ പായസമാണ് ഗൈസ് ഇഷ്ടം. അങ്ങനെ കുക്കറിൽ നമ്മൾ അവിയലിൻ്റെ സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിലേക്ക് ഞാൻ എപ്പോഴും മറന്നു പോകുന്ന ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പിടാം. കുറഞ്ഞു കൂടി ആ മതി. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിൽ കളർ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും ഇടണ്ടെന്ന് തോന്നുന്നു ഗൈസ്. കുറച്ച് വെള്ളം അടിക്ക് പിടിക്കാതിരിക്കാനേ.
ഈ കുക്കറിൽ വിസിൽ വരാത്തത് കൊണ്ട് നമ്മൾ ഒരു ശബ്ദം കേൾക്കുമ്പോൾ മാത്രമാണ് ഈ കുക്കർ ഓഫ് ചെയ്യുന്നത്. ഒരു കുക്കർ അടിക്കുന്ന വിസിലടിക്കുന്ന കുക്കറാണെങ്കിൽ ഒരു വിസിലടിച്ചാൽ മതിയാവും. അപ്പൊ ഞാൻ കുറച്ച് തുണി മുക്കി വെച്ചിട്ടുണ്ട്, അത് അലക്കിയിട്ട് വരാം ഗൈസ്. ഇത് റെഡി ആവട്ടെ.
അമ്മായി എത്തായും രാവിലത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവർ തിരിച്ച് പാലെടുക്കാൻ വേണ്ടി പോവാണ്. പുറകെ പോകുന്ന ആൾ കുറച്ച് നാളായിട്ട് ഇവിടെ കറങ്ങി നിൽപ്പുണ്ട്. അവരുടെ പുറകെ അവർ വെട്ടാൻ പോകുമ്പോൾ എപ്പോഴും എല്ലാ ദിവസവും മുടങ്ങാതെ അവരുടെ പുറകെ പോകും, തിരിച്ച് വരും. ചില ദിവസങ്ങളിൽ ആരോടും പറയാതെ മുങ്ങാറുമുണ്ട്, അതൊരു കാര്യം.
നമുക്ക് ഇതിനുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇടുന്നുണ്ട്. പോയി. പിന്നെ കുറച്ച് ജീരകം, പച്ചമുളക് വേണമെങ്കിൽ ഇതിനകത്തിട്ട് ചതയ്ക്കാം. ഞാൻ ഇതിനകത്തിട്ടത് കൊണ്ട് പച്ചമുളക് ഇടുന്നില്ല. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ചുമന്നുള്ളിയും കൂടി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ചുമന്നുള്ളി, കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ. അത്ര വേണ്ട കേട്ടോ, അത്ര മതി. ചതച്ചെടുക്കാം. ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം ഗൈസ്. ഏ അവിയലങ്ങനെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെന്തോ നോക്കണമല്ലോ. വെന്തോ വെന്ത് ഗൈസ്. കണ്ടോ, നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നിഷാദണ്ണനും എനിക്ക് സബീനമ്മക്ക് ഷാജിത്താക്കും എല്ലാം ഉടഞ്ഞിരിക്കുന്ന കേട്ടോ ഇഷ്ടം. അപ്പം നമുക്ക് ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം ഞാൻ വിസിലിങ്ങനെ വന്നിട്ടേ, വിസിലല്ല ഒരു ശബ്ദം കേൾക്കും, വന്നിട്ട് ഞാൻ അടച്ച് വെച്ചായിരുന്നു. ഇരുന്ന് വെന്തതാട്ടോ. ഇതൊന്ന് ചൂടാക്കിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കാം. കറിവേപ്പില ഇല്ല ഗൈസ്, കറിവേപ്പില ഇട്ടാൽ സൂപ്പറാണ്. ഈ ചതയ്ക്കുന്നതിൻ്റെ അകത്ത് കറിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ് ഇടാത്തത്. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കുറച്ച് നേരം. ആവി വരുന്നുണ്ട്. നമുക്ക് അല്പം വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം.
മിക്സി. ഇത് അവിയലെന്ന് പറയാൻ പറ്റത്തില്ല, അവിയലിന് നാണക്കേടാണ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ അവിയൽ. ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അവിയലങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്യാം.
അവിയൽ വെച്ചതിന് ശേഷം കുറച്ച് തൂത്തോടൊപ്പം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ടയർഡായി ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ച് സ്കിൻ കെയർ ചെയ്യാന്ന്. സ്കിൻ കെയർ ചെയ്തിട്ട് കുറേ നാളായി. എൻ്റെ കല്യാണ സമയത്ത് വാങ്ങിച്ച് വെച്ചതാണ്. ഞാൻ 2-3 വട്ടം ഉപയോഗിച്ചിട്ടുള്ളത്. ഉപയോഗിക്കാൻ സമയം കിട്ടിയില്ല ഗൈസ്. ഇത് ഗുഡ് വൈബ്സിൻ്റെ ഇൻസ്റ്റാഗ്ലോ പൗഡറാണ്. ഞാനിത് തൈരുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അത് ഒരു 10-20 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്ന് ഗൈസ്. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അത്തായി അമ്മായി ഇരുന്ന് നല്ല TV കാണുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു ചോറ് എടുക്കട്ടെ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ജ്യൂസ് അടിക്കാൻ തണ്ണിമത്തൻ ഇരിപ്പുണ്ടല്ലോ എന്ന്. അപ്പോൾ തണ്ണിമത്തൻ അടിച്ചപ്പോഴത്തേന് അത്താക്ക് വേണ്ട, തണുപ്പായതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അണ്ണൻ വരുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് അണ്ണനെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. കുറച്ച് ഞാനും കുടിച്ചു.
അപ്പം ഫുഡൊന്നും കഴിച്ചില്ല. ഞാനൊന്ന് മയങ്ങിയതിന് ശേഷം ജസ്ലാക്കയുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഷോർട്സ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ റെഡി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഷോർട്സ് എടുത്തു കഴിഞ്ഞു. അപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത്. ഞങ്ങൾ ലക്ക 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 ആ ഒരു വൈബിൽ നിൽക്കുകയാണ് ഗൈസ്.
വീട്ടിൽ വന്നൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേനാട്ടോ ചോറ് കഴിച്ചത്. കുറച്ച് നേരം യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ടിങ്ങനെ ഇരുന്നു.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനിങ്ങനെ നിന്നപ്പോഴത്തേനും സബിരാമ പറഞ്ഞു നമുക്ക് കപ്പ പിഴുതാന്ന്. അപ്പോൾ കപ്പ പിഴുതിട്ട് വരാം, കാണിക്കാം കേട്ടോ നിങ്ങളെ.
അത് വെള്ളം താഴത്തെ. കപ്പയൊക്കെ പിഴുത കേട്ടോ. ഇതെല്ലാം കൂടുതൽ കപ്പ നമ്മൾ പിഴുതെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു മൂട്ടിനെയാണ് കാണിച്ചത്. പിന്നെ ഒരു വൈകുന്നേരം സബീനാമ്മ കാപ്പി ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ കുടിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിയാക്ഷനാണ് ഈ കാണുന്നത്. രാത്രിയിലത്തേന് ഷാജിദ ചിക്കനും കപ്പയാക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ കപ്പ പിഴുതാൻ പോയത്. നിങ്ങൾ കണ്ടല്ലോ ഗൈസ്. പണിയൊക്കെ കഴിഞ്ഞ് നിശാണം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പയും ചിക്കൻ കറിയൊക്കെ വെന്തപ്പോഴത്തേന് നിശാണം അതിൽ നിന്ന് കുറച്ചെടുത്ത് തിന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുത്തു, അവരെല്ലാവരും കഴിച്ചു. വൈകിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. ചോറൊക്കെ കഴിച്ചതിന് ശേഷം നിശാണം പറഞ്ഞു നമുക്ക് സിനിമയ്ക്ക് പോകാം. ഏത് സിനിമയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നെ വിളിച്ചു, ഞാൻ പോയി. റൈഫിൾ ക്ലബ്ബ് മൂവിക്കാണ് കേട്ടോ പോയത്.
20 രൂപയുടെ സാധനത്തിന് 60 രൂപ.
മൂവി തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഓടിക്കേറിയാട്ടോ വന്നത്. ഇവിടെ ചെന്നപ്പോഴത്തേനും 9:45-ലായിരുന്നു ഷോ എന്നെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ 9:30 ആയപ്പോഴേ എല്ലാവരും കയറ്റി വാതിലടച്ച് ഗൈസ്. നിഷാദണ്ണനോട് മൂവിയുടെ നെയിം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് നിഷാദണ്ണ ഇതാണ് എടുത്തത് ഗൈസ്. അപ്പോൾ വേറൊന്നുമില്ല, മൂവി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. മൂവി അടിപൊളി മൂവിയായിരുന്നു, നല്ല ലാഗൊന്നുമില്ല. പക്ഷെ വിഷമം ഉണ്ടായിരുന്നു, പെട്ടെന്ന് തീർന്ന ഒരു വിഷമം, പെട്ടെന്ന് തീർന്നു പോയി, അറിഞ്ഞതേ ഇല്ല 2 മണിക്കൂർ പോയത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.